Hi hello welcome back to my channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പഴം വെച്ചിട്ടാണ് കേട്ടോ. പഴം വെച്ചിട്ട് മനസ്സിൽ പോലും ചിന്തിക്കാതെ കിട്ടില്ലനൊരായിട്ടാണ്, ഇന്ന് വരെ ആരും തയ്യാറാക്കി നോക്കാത്ത നല്ല അടിപൊളി ഒരു വെറൈറ്റി ഒരു ഹെൽത്തി കൂടിയായിട്ടുള്ള നല്ല പൊളപ്പൻ ഐറ്റം തന്നെയാണ്. അപ്പോൾ പഴം വെച്ചിട്ട് എല്ലാവരും പലതരത്തിലും പല വിധത്തിലും സ്നാക്സായിട്ടും ജ്യൂസായിട്ടും ഒക്കെ ഉണ്ടാക്കി ഉണ്ടാവില്ലേ. അപ്പോൾ അതിലും വ്യത്യസ്തമായിട്ട് രുചികരമായിട്ട് ഒരിക്കലും മനസ്സിൽ പ്രതീക്ഷിക്കാത്തൊരായിട്ടാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
Everybody there.
അതിനാവശ്യമായിട്ട് ഇതേപോലെ മൂന്ന് പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരു പഴം വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് പഴമാണ് വെച്ചിട്ട് ചെയ്യുന്നത്. അത് നമുക്ക് സ്റ്റീം ചെയ്തിട്ടെടുക്കണം. വെള്ളത്തിലിട്ട് പുഴുങ്ങാതെ ആ അപ്പച്ചമ്പുണ്ടല്ലോ, അടച്ചമ്പ്, അടച്ചമ്പിലിട്ടിട്ടോ എങ്ങനെയായാലും സ്റ്റീമാക്കിയിട്ട് എടുക്കാനായിട്ട് നോക്കാം. ഒട്ടും വെള്ളം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് പാടില്ല കേട്ടോ. അതിനാണ് വെള്ളത്തിലിട്ട് പുഴുങ്ങുന്ന ടൈമിൽ ഒരു വെള്ളം പോലെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ റൗണ്ടായിട്ട് മുറിച്ചെടുക്കട്ടെ. അപ്പോൾ കൂടുതലായിട്ട് കനത്തിൽ മുറിച്ചെടുക്കാൻ പാടില്ല, അധികം കനം കുറച്ചും എടുക്കാൻ പാടില്ല. കൂടുതലായിട്ട് കനത്തിലും ഒരു മീഡിയം സൈസിൽ ഇതേപോലെ വട്ടത്തിൽ മുറിച്ചെടുക്കാനായിട്ട് നോക്കാം. ഞാൻ മൊത്തം പഴം ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ശേഷം ചിരകിയ തേങ്ങയാണ് ആവശ്യമുള്ളത്. ഒരു കപ്പ് തേങ്ങ കേട്ടോ. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലെടുക്കുക, നിങ്ങൾ പഴത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ കൂടുതൽ തേങ്ങ ഉണ്ടാവുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. അത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനായിട്ട് നോക്കാം. അതിനാവശ്യമായിട്ട് ഇതേപോലൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായ പാത്രത്തിലേക്ക് നമുക്ക് കാൽ ഗ്ലാസ്സോളം അല്ലെങ്കിൽ അര ഗ്ലാസ്സോളം, നിങ്ങൾ എത്രയാണ് പഴം എടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി എടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തിളച്ച വെള്ളത്തിലേക്ക് ഞാൻ ഇത് ഇതേപോലെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു മധുരമുള്ള ഒരു പലഹാരമായതുകൊണ്ട് തന്നെ കൂടുതൽ മധുരം മുന്നിലേക്ക് നിൽക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് തന്നെ കുറച്ച് കൂടുതലായിട്ട് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ മധുരം നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ആ ഒരു പഞ്ചസാരയൊക്കെ ഇതിലേക്ക് അലിഞ്ഞു വരട്ടെ. വന്നതിന് ശേഷം നമുക്ക് നേരത്തെ ചിരകിയ തേങ്ങയില്ലേ, അപ്പോൾ ആ ഒരു തേങ്ങ കൂടി മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇതാ ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. മിക്സാക്കി എടുത്തതിന് ശേഷം ആ തേങ്ങയിലെ വെള്ളം ഒന്ന് വറ്റി വരട്ടെ. ആ ഒരു പഞ്ചസാരയും തേങ്ങയും ഒന്ന് സെറ്റായി വരുന്നത് വരെ ഇതേപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇതാ മിക്സായിട്ട് വരുന്നുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. ഇതേപോലെ നന്നായിട്ട് വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞിട്ടുണ്ട്. വറ്റിക്കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ളത് കൂടി ചേർക്കേണ്ടത്. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു പഴം ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ടേ. മൊത്തം പഴവും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
മുഴുവനായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സാക്കിയിട്ടെടുക്കുക. പഴവും തേങ്ങയും ഒന്ന് മിക്സായിട്ട് വരുന്നത് വരെ ഇതേപോലെ സ്പൂൺ വെച്ച് നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണേ. അപ്പം നന്നായിട്ട് യോജിച്ചിട്ട് അതിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് എല്ലാം ഒന്ന് സെറ്റായി വരട്ടെ. സെറ്റായി വരുന്നത് വരെ ഇതേപോലെ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഈ ഒരു സ്റ്റേജ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഈ ഒരു പഴം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അതിന് ശേഷം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു അര ഗ്ലാസ് പാൽ ഇതേപോലെ നോർമൽ പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് പാൽ കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാനായിട്ട് നോക്കണേ. ഇതെല്ലാം ചെയ്തെടുക്കുന്ന ടൈമിൽ ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. നമ്മളെ പാലും പഴവും ആ ഒരു തേങ്ങയും കൂടി നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. എല്ലാം ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഒട്ടും വെള്ളമൊന്നുമില്ല. എല്ലാം വറ്റിയിട്ട് ഇതേപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ ഇതാ നമ്മൾ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇതേപോലെ ഇതാ എൻ്റെ ഈ ഒരു റെസിപ്പി ഇതാ സെറ്റായി വന്നിട്ടുണ്ട്. നല്ല മധുരമൂറും ഒരു പലഹാരം തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളെ ഈ ഒരു റെസിപ്പി നമുക്ക് വേഗം സെറ്റാക്കാനായിട്ട് നോക്കാം. ഒരു പ്ലേറ്റിലേക്ക് ഇതേപോലെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ചെറിയൊരു പണി കൂടി ഇതിലേക്ക് ബാക്കിയുണ്ട്. മുഴുവനായിട്ടും നമുക്ക് ഈ ചൂടോട് കൂടി തന്നെ ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഒന്ന് ഈ പ്ലേറ്റിൽ നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കാനായിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നമുക്ക് മൊത്തം ഒന്ന് സെറ്റാക്കി എടുക്കാം. ഈ ചൂടോടുകൂടി ആകുമ്പോഴെല്ലാം ഒന്ന് സെറ്റായി കിട്ടും കേട്ടോ. അപ്പം ചൂടോടുകൂടി തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ചൊന്ന് തണുത്തതിന് ശേഷം ഒന്ന് ഈ ഒരു ആ ഒരു ചൂടൊക്കെ പോയതിന് ശേഷം നമുക്കിതിലേക്ക് മെയിനായിട്ട് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നതും ഇതൊരു വെറൈറ്റി ആക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇതേപോലെ തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാൽ ഇതേപോലെ ഒട്ടും വെള്ളമൊഴിക്കാതെ പിഴിഞ്ഞെടുക്കാനായിട്ട് നോക്കണേ. ഒന്നാം പാൽ തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഇതേപോലെ നല്ല കട്ടിക്ക് വേണം എടുക്കാനായിട്ട്. അതിനുശേഷം ഇതാ കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കട്ടാക്കിയിട്ടാണ് ഞാൻ ഇതേപോലെ കുതിർത്താനായിട്ട് വെച്ചിട്ടുള്ളത്. നന്നായിട്ട് കുതിർന്ന് കിട്ടണം, എന്നാലേ ഈ ഒരു പാലും അണ്ടിപ്പരിപ്പും കൂടി നന്നായിട്ട് അരഞ്ഞു കിട്ടുള്ളൂ. ഇത് അരച്ചെടുക്കാനുള്ളതാണ്. ഇതേപോലെ അണ്ടിപ്പരിപ്പ് എന്തായാലും നിങ്ങൾ എടുക്കാനായിട്ട് നോക്കണം. ഈ ഒരു പാലും കൂടി വേണം, എന്നാലേ നമുക്ക് ആ ഒരു പുതിയൊരു ഐറ്റം ആയി കിട്ടുള്ളൂ. അതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ് കേട്ടോ. ഇതേപോലെ ചെറിയ മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു പാലും അണ്ടിപ്പരിപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അണ്ടിപ്പരിപ്പിൻ്റെ വെള്ളമൊന്നുമില്ലാതെ ആ ഒരു അണ്ടിപ്പരിപ്പ് മാത്രം പാലിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതേപോലെ ക്രീമി ആയിട്ടൊന്ന് അരച്ചെടുക്കാനായിട്ട് നോക്കുക. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അരച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു പഴമുണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പം നമ്മളിതെങ്ങനെ സെറ്റാക്കി എടുക്കുന്നതെന്ന് നോക്കാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ച പഴം ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. കുറച്ചൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു മിക്സ് ഇതിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ ഇതാ ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള കാണാൻ നല്ല മൊഞ്ചുള്ള നമ്മളെ ഐറ്റം ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് കവർ ചെയ്യണം. ഇതേപോലെ എല്ലായിടെയും ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് എല്ലായിടെയും ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് കഴിക്കട്ടെ. നമ്മളെ മക്കൾക്കും മുതിർന്നവർക്കും പ്രായമുള്ളവർക്കും ഏത് പ്രായക്കാർക്കും വിരുന്നുകാർ വരുമ്പോഴും മക്കൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ ഉണ്ടാക്കി കൊടുക്കേണ്ട കിടിലൻ ഒരു ഐറ്റം തന്നെയാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിലേക്ക് ആവശ്യമുള്ളൂ. ഇതിൻ്റെ മുകളിലായിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതേപോലെ ചെറുതായിട്ട് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ വെറൈറ്റിയും ടേസ്റ്റിയും ആയിട്ടുള്ള നമ്മളെ ഈ ഒരു മധുരമൂറും കോക്കനട്ട് മിൽക്ക് ബനാന റെസിപ്പി ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഞെട്ടിക്കാൻ പറ്റിയ കിടിലൻ ഐറ്റം കൂടിയാണ് ഇത്. ഇതേപോലെ നമ്മൾ ആ പാലിലേക്ക് ഒന്ന് എല്ലാം കൂടി ഒന്ന് കുഴച്ചിട്ട് വേണം ഇത് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഒരു തവണയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി കഴിക്കാനായിട്ട് നോക്കുക. എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുക. വീട്ടിലുള്ള സ്റ്റാറാവാൻ പറ്റിയ നല്ല അടിപൊളി ഒരു വെറൈറ്റി തന്നെയാണ്. പഴം കിട്ടുന്ന ടൈമിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.